അപ്പോൾ ഞാനും ഉണ്ണിയും കൂടെ ഒന്ന് ബാങ്കിലേക്ക് പോവാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ പോകണം പോകണമെന്ന് വിചാരിക്കണു. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ചെവി വേദനയും അങ്ങനെ തലയൊക്കെ വേദന കൊണ്ട് പോകാൻ വേണ്ടി പറ്റിയില്ല. ഇത് എന്താ വെച്ചാൽ ഈ കരിങ്കാളിയല്ലേ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടില്ലേ, അത് ചുമ്മാ ഞാനിങ്ങനെ അവളോട് അടുത്ത് പോയിട്ട് നിന്നിങ്ങനെ പാടിയതാട്ടോ. പിന്നെ നമ്മൾ ഓട്ടോയിലാണ് പോയത്. ചുട്ടപ്പൻ എടുക്കാന്നൊക്കെ ഉണ്ണി പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്, കാരണം എസ് ബി ഐയുടെ മുൻപിൽ നമുക്ക് പാർക്കിംഗ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ അങ്ങോട്ട് ഇറക്കിയിട്ടൊക്കെ വേണം പാർക്ക് ചെയ്യാൻ. പിന്നെ ഉണ്ണി വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനെ വണ്ടി എടുത്ത് റിസ്ക് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബാങ്ക് എത്തിയിട്ടുണ്ട്. ഉണ്ണി മമ്മി മമ്മി എന്ന് വിളിച്ചു കേട്ടോ. അതാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അവൾ എന്താ വെച്ചാൽ ഇവിടെ എന്തോ ഒരു സംഭവം എന്താ വെച്ചിട്ട് അങ്ങോട്ട് ചോദിച്ചതാട്ടോ. അപ്പം ഞാനതങ്ങനെ അവിടെയെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ നമ്മൾ ബാങ്ക് എത്തിയിട്ടുണ്ട്. ഉണ്ണി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്, കാരണം അവൾക്ക് എവിടെ പോയാലും ഇങ്ങനെ മിണ്ടാതിരിക്കണം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ബാങ്കത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വാവക്കുട്ടി ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വാവക്കുട്ടി എന്ത് വാങ്ങിയാലും അത് ഉണ്ണിക്കും വേണം. എന്നിട്ട് പിന്നെ അത് വാങ്ങാൻ വേണ്ടി ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേനും അത് തീർന്നിരിക്കണു. ഉണ്ണി ചെരുപ്പ് വാങ്ങാനേ വന്നേ, പക്ഷെ ഞാനാണ് കേട്ടോ ഒരു ചെരുപ്പ് എടുത്തത്. പിന്നെ നമ്മളങ്ങനെ റോഡിലേക്ക് പോകുന്ന വഴിയിൽ നല്ലൊരു ബ്ലാക്ക് ഡ്രസ്സ് കണ്ടു. ഞാൻ അപ്പം തന്നെ ചാടി കയറിയിട്ട് അത് നോക്കിയിട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ ഒരു പ്രശ്നം വെച്ചാൽ അതിൻ്റെ നെക്കൊക്കെ ഭയങ്കരമായിട്ട് ചെറുതായിരുന്നു. ഈ കണ്ടൊരു ഭംഗി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളിൽ പോയിട്ട് നോക്കിയപ്പോൾ ഞാനിത് വെയർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കഴുത്തിങ്ങനെ കൂടിങ്ങോണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ പാൻറ്റും ഷോളും വരുന്ന സെറ്റാട്ടോ. റേറ്റ് എത്ര, എയ്റ്റ് ഹൺഡ്രഡോ നയൻ ഹൺഡ്രഡോ ആണ്. പക്ഷെ നല്ല മെറ്റീരിയലായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. എനിക്ക് നെക്ക് കുറച്ചും കൂടെ വലിപ്പമുണ്ടെച്ചാൽ എടുത്തേനെ. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മളുടെ റെയിൻബോയിലേക്കാണ് കേട്ടോ. ഞാൻ ഇവിടെയാണ് ഫസ്റ്റ് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിരുന്നത്. പിന്നെ നമ്മളുടെ കാതറൊക്കെയാണ് നന്നായി അടിപൊളിയായിട്ട് സ്റ്റിച്ചൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇതാണ്ടോ ഈ ടോപ്പ് എനിക്ക് അവിടെ പോയ ഉടനെ ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പം ഞാൻ അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ പുറത്തിറങ്ങി. അവിടെ ഉണ്ണിക്കും വേണ്ട ഡ്രസ്സ് അളവ് കൊടുക്കാൻ വേണ്ടി പോയതാട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു നാട്ടുമരുന്ന് കടയുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് ഉണ്ണിക്ക് വാങ്ങിക്കാനുണ്ട് വെച്ചിട്ട് പോയതാണ്. അവിടെ പോയപ്പോൾ പിന്നെ ക്യാഷും പിന്നെ ഞാൻ കുറച്ച് ഡേറ്റ്സൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അതും വാങ്ങിച്ച് നമ്മളങ്ങനെ പുറത്തിറങ്ങി. ഇനി ഇവിടെ നിന്നാണ് ട്വിസ്റ്റ്. ഉണ്ണി ഞാനും സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ആവുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി നേരെ പോകുന്നത് റോയിലേക്കാണ്, ഞാൻ നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. അപ്പോൾ അവളൊരു ഓട്ടോയിൽ കയറി, ഞാനൊരു ഓട്ടോയിൽ കയറി കേട്ടോ. ഇവിടെ നമ്മളുടെ വീട്ടിൽ പണി നടക്കുന്നതുകൊണ്ട് അവർ അഞ്ച് മണിക്കൊക്കെ പണി മാറി പോവും. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് വീട്ടിലേക്ക് എത്തണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ റോയിൽ പോവാതിരുന്നത്. ഉണ്ണി പാവം ഒറ്റയ്ക്കാണ് കേട്ടോ പോയത്. നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അരി സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പാവം പിന്നെ എന്ത് പറഞ്ഞാലും പിന്നെ എൻ്റെ കുട്ടി ഇല്ലയെന്ന് പറയില്ല. അതാണ് എൻ്റെ മക്കളുടെ ഒരു ഗുണം ഞാൻ കണ്ടത്. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട്, പക്ഷെ അതിലൊരു ഗുണം എടുത്ത് പറയാണ്. പിന്നെ എൻ്റെ കുട്ടി അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ലടിച്ച് അവൾ വീട്ടിലെത്തിട്ടോ.
അപ്പോഴത്തേനും ഞാനും ദാണ്ട ഓട്ടോയിൽ കയറിപ്പോയി വീടെത്തി. അപ്പോഴാണ് നമ്മളിവിടെ പണിക്ക് ആളുണ്ടല്ലോ, അവർക്ക് ചായ വെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ വേഗം വന്നൊരു ചായയൊക്കെ വെച്ച് കൊടുത്തതാട്ടോ. വാവക്കുട്ടി ഇവിടെ ഉണ്ട്, പാവം അതിന് ചായ വയ്ക്കാനൊന്നും അറിയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ തന്നെ വേഗം വന്ന് വെച്ച് കൊടുത്തു. പിന്നെ എന്തായാലും ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് അപ്പം തന്നെ ഇട്ട് നോക്കണമല്ലോ. ഞാനത് അപ്പം തന്നെ ഇട്ട് നോക്കിയതാട്ടോ. ഇതിൽ ഓൾട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്, കൈ വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണച്ചാൽ വെക്കാം, വേണ്ടച്ചാൽ വെക്കണ്ട. അപ്പോഴത്തേനും നമ്മൾ ഉണ്ണിക്കുട്ടി വന്നു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. പാവം ഭയങ്കര സീരിയസ് ആയിട്ട് വരികയാണ്, സാധനങ്ങളൊക്കെ ഇറക്കി വെക്കണമല്ലോ. പിന്നെ വേഗം അവൾ അതിനൊക്കെ ഇറക്കി വെച്ചു. അരിയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഇറക്കി വെച്ചു. പിന്നെ ഇവിടെ നമ്മളെ വീട്ടിൽ പണികളൊക്കെ നടക്കണോണ്ട് ഒക്കെ മെസ്സായിട്ടാണ് കിടക്കണത്. വീട് എല്ലാം ക്ലീനൊക്കെ ആക്കിയിട്ട് ഞാൻ ഹോം ടൂർ ഇടാം. പിന്നെ അങ്ങനെ വീടെത്തിയപ്പോൾ നമ്മളൊരു സ്വീറ്റ് കോൺ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ റോയലിൻ്റെ മുൻപിൽ തന്നെ ഉള്ളതാണ്. നല്ല അടിപൊളി വെച്ചാൽ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. മൂന്ന് പേർക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എനിക്ക് തലവേദന വരണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം മുടിയൊക്കെ അഴിച്ചിട്ട് ഞാൻ കുറച്ച് എണ്ണ തേച്ചതാണ്. കാരണം ഇപ്പം എന്താണെന്ന് അറിയില്ല, ഭയങ്കരമായിട്ട് ചെവിയൊക്കെ വേദനിക്കുക, എന്താണെന്ന് എനിക്കും അറിയില്ല. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും.